മൂന്നാറിലെ മനോഹരമായ കാഴ്ചകൾ തുറന്നിട്ട ജാലകം പോലെ പറന്നുയർന്ന് ആസ്വദിക്കാം. കെ എസ് ആർ ടി സിയുടെ ഡബിൾ ഡെക്കർ ബസ് ഇപ്പോൾ മൂന്നാറിൽ വൻ ഹിറ്റായി മാറിയിരിക്കുകയാണ്. ഇടയ്ക്ക് അപകടത്തിൽപ്പെട്ടെങ്കിലും യാത്രക്കാർക്ക് ഒരു കുറവുമില്ല. മനോഹരമായ കാഴ്ചകൾ കണ്ട് റോഡിലൂടെയുള്ള യാത്ര, പ്രകൃതിയെ തൊട്ടറിഞ്ഞുകൊണ്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള ടൂറിസ്റ്റ് പ്ലേസുകൾ എല്ലാം നല്ല അനുഭവമായി മാറുകയാണ് K S R T C double decker യാത്രയിലൂടെ ഓരോ മലയാളികൾക്കും വിദേശികൾക്കും അടക്കം. നിരവധി ടൂറിസ്റ്റുകളാണ് ഡബിൾ ഡെക്കർ ബസ്സിൽ യാത്ര ചെയ്യാനായി ദിനം പ്രതി എത്തുന്നത്. ഇപ്പോൾ ഈ യാത്ര സൂപ്പർ ഹിറ്റായി മാറിക്കൊണ്ടിരിക്കുകയാണ്. K S R T C double decker യാത്രയുടെ വരുമാനം ഒരു കോടിയിലേക്ക് എത്തിയിരിക്കുകയാണെന്നാണ് ഡിപ്പോ അധികൃതർ അറിയിക്കുന്നത്. കൊച്ചിയുടെ വാട്ടർ മെട്രോ ടൂറിസത്തിന് പുത്തൻ ഉണർവേകിയ കൊച്ചി വാട്ടർ മെട്രോയുടെ രണ്ട് ടെർമിനലുകൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. മട്ടാഞ്ചേരി ടെർമിനലും വിംബിൾഡൺ ഐലൻഡ് ടെർമിനലുമാണ് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. ഈ രണ്ട് ടെർമിനലിന്റെ ഉദ്ഘാടനത്തോടുകൂടി കൊച്ചി വാട്ടർ മെട്രോയുടെ ടെർമിനലുടെ എണ്ണം പന്ത്രണ്ടായി ഉയർന്നു.
ഒന്നാണ്. ഇന്നിവിടെ നമ്മുടെ വാട്ടർ മെട്രോ ലോക ശ്രദ്ധ തന്നെ ആകർഷിച്ചു കഴിഞ്ഞ ഒന്നാണ്. ഇന്നിവിടെ മട്ടാഞ്ചേരിയിലെയും വെല്ലിംഗ്ടൺ ഐലൻഡിലെയും ടെർമിനലുകൾ നിറഞ്ഞ സന്തോഷത്തോടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി ആദ്യമായും അറിയിക്കട്ടെ.
പ്രദേശത്തെ ചരിത്രപരമായിട്ടുള്ള പൈതൃകം വലിയ പ്രാധാന്യം നൽകിക്കൊണ്ടാണ് ടെർമിനൽ നിർമ്മിച്ചിരിക്കുന്നത്. പൂർണ്ണമായും വെള്ളത്തിലാണ് ടെർമിനൽ പണിതുയർത്തിയിരിക്കുന്നത്.
യാത്രാ സംവിധാനങ്ങൾ ഒരുക്കുക മാത്രമല്ല, ഫോർട്ട് കൊച്ചിയും മട്ടാഞ്ചേരിയുമൊക്കെ അടങ്ങുന്ന പൈതൃക പ്രദേശങ്ങളെ പരസ്പരം ബന്ധിപ്പിക്കുന്ന കണ്ണിയായി വാട്ടർ മെട്രോ മാറുകയാണ്. നഗരത്തിലെ ജനങ്ങൾക്കും നഗരത്തിന് ചുറ്റുമുള്ള ദ്വീപുകളിലെ നിവാസികൾക്കും ഈ പ്രദേശത്തേക്ക് വരുന്ന വിനോദസഞ്ചാരികൾക്കും ഒരുപോലെ പ്രയോജനപ്പെടുന്ന സംവിധാനമാണ്.